ദൈവത്തെ കാണാനും അനുഭവിക്കാനും ആസ്വദിക്കാനും സാധിക്കും. അതാണ് ക്രിസ്ത്യാനിറ്റി. പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരം എന്ന് പറയുന്നത് ദൈവവുമായി മുഖാഭിമുഖം സംസാരിക്കാൻ കഴിയും എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ മലയിലെ പ്രസംഗം തന്നെ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും എന്നതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ 1 കോറിന്തോസ് 13-ാം അധ്യായം 12-ാം തിരുവചനം ഇപ്രകാരം പറയുന്നത്, ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലെന്ന വണ്ണം അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ മുഖാഭിമുഖം ദർശിക്കും. ഇപ്പൊ നമ്മൾ എങ്ങനെ കാണുന്നു? ദൈവത്തെ എങ്ങനെ കാണുന്നു? അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ മുഖാഭിമുഖം ദർശിക്കും. Praise the Lord. ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ പ്രത്യേകത. ദൈവത്തെ കാണാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് ദൈവമില്ല എന്ന് പറയാൻ ഒരു ക്രിസ്ത്യാനിറ്റിക്ക് അധികാരമില്ല. അങ്ങനത്തെ ഒരു മതമേ അല്ല ക്രിസ്ത്യാനിറ്റി. ക്രിസ്തു മതം അങ്ങനത്തെ ഒരു മതമല്ല. ദൈവത്തെ കാണാനും അനുഭവിക്കാനും എനിക്ക് യേശുവിനെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇരുന്നപ്പോൾ തോമാസ് ശ്ലീഹയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടവനാണ് കർത്താവ്. Praise the Lord. Praise the Lord. മറ്റു മതങ്ങളിൽ നിന്ന് യുക്തിവാദത്തിലേക്ക് വരുന്ന വ്യക്തികളും ക്രിസ്തു മതത്തിൽ നിന്ന് യുക്തിവാദത്തിലേക്ക് വരുന്ന വ്യക്തികളും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. എന്താണെന്നറിയാമോ? മറ്റു മതങ്ങളിലെ വളർച്ചയില്ല. അവരെന്ത് പറഞ്ഞോ പഠിപ്പിച്ചോ അത് തന്നെയുള്ളൂ. അതുകൊണ്ട് ഒരു നവോത്ഥാനം ഇല്ല മറ്റു മതങ്ങളിൽ. അപ്പോൾ ഇസ്ലാമിൽ നിന്ന് പലരും നിരീശ്വരവാദികളായി മാറുന്നുണ്ട്. അവർ പറയുന്നത് എന്താണ്? അവരുടെ വചനങ്ങൾ എടുത്തുകൊണ്ട് അവർ മുന്നോട്ട് വയ്ക്കും. അതിൻ്റെ വചനങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് അവർ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ മറുപടികളില്ല. ഹിന്ദു മതത്തിൽ നിന്ന് കുറേ പേര് നിരീശ്വരവാദത്തിലേക്ക് വരുന്നുണ്ട്. അവരെന്ത് വയ്ക്കും? അവരുടെ മതഗ്രന്ഥങ്ങളിലെ ദൈവത്തെക്കുറിച്ച് അവർ പറയും. എന്നാൽ ക്രിസ്തു മതത്തിൽ അങ്ങനെയല്ല. ഒരു യുക്തിവാദിക്ക് പോലും യേശു ക്രിസ്തുവിൽ കുറ്റം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. Praise the Lord. Praise the Lord. ഇന്നത്തെ ഏത് ആധുനിക സമൂഹം വളർന്നു വന്നാലും അവിടെ നിൽക്കുന്ന സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് യേശു ക്രിസ്തുവിൽ കുറ്റം കണ്ടെത്താൻ സാധിക്കണ്ടേ? അതാണ് യേശുവിൻ്റെ പ്രത്യേകത. മറ്റാർക്കും അവകാശപ്പെടാൻ പറ്റാത്ത കാര്യം അത്. പുതിയ നിയമത്തിൽ ഇന്ന ഭാഗം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഞാൻ യുക്തിവാദിയായി മാറുന്നു എന്ന് പറയാൻ ഒരു വ്യക്തിക്ക് സാധിക്കില്ല. Praise the Lord. അപ്പൊ യുക്തിവാദിയിലേക്ക് വരുന്ന വ്യക്തികളുടെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? ക്രിസ്തു മതത്തിൽ നിന്ന് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒന്നെങ്കിൽ അവർ മറ്റു സെക്റ്റുകളിൽ നിന്ന് അവരുടേതായ പഠനങ്ങൾ തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് നിരീശ്വരവാദത്തിലേക്ക് വരുന്നവരുണ്ട്. ഹല്ലേലൂയ. രണ്ടാമതൊരു വിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കത്തോലിക്കരുടെ നിന്ന് അച്ഛന്മാരിൽ നിന്നും കന്യാസ്ത്രീമാരിൽ നിന്നും കാറ്റീസം ടീച്ചർമാരിൽ നിന്നുമെല്ലാം എന്തെങ്കിലും മുറിവേറ്റിട്ട് ആ മുറിവിനെ പ്രതി അവരോടുള്ള വെറുപ്പ് കർത്താവിനോടാക്കി മാറ്റിയിട്ട് യുക്തിവാദത്തിലേക്ക് പോകുന്ന മക്കളുണ്ട്. ഹല്ലേലൂയ. മൂന്നാമതൊരു കൂട്ടരെ ദൈവത്തെ കണ്ടെത്താൻ അറിയുവാനുമുള്ള അവസരമുണ്ടായിട്ടും അതിനെ നിഷേധിച്ചുകൊണ്ട് മറ്റു പല തത്വചിന്തകളോ പ്രത്യയശാസ്ത്രങ്ങളിലോ പുറകെ പോയി അതുമാത്രം ശരി, അതുമാത്രം ശരി എന്ന് പറഞ്ഞുകൊണ്ട് നിരീശ്വരവാദത്തിലേക്ക് പോകുന്നവരുണ്ട്. ഹല്ലേലൂയ. അതല്ലാതെ ക്രിസ്തുവിനെ, ബൈബിളിലെ ദൈവത്തെ അന്വേഷിച്ച് ആഗ്രഹിച്ച് കടന്നു ചെല്ലുന്ന വ്യക്തിക്ക് നിരീശ്വരവാദിയാകാൻ സാധ്യല്ല. ഹല്ലേലൂയ. Praise Lord. ഞാൻ +2 കഴിഞ്ഞപ്പോൾ ഇതുപോലെ ദൈവത്തെ അന്വേഷിച്ചു. ദൈവമുണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടട്ടെ, ഇല്ലെങ്കിൽ ഞാൻ ദൈവത്തെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ധ്യാനത്തിന് പോയ വ്യക്തിയാണ്. അന്ന് എന്നോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് വന്നാൽ ഈശോയെ കാണാൻ പറ്റും, പരിശുദ്ധാത്മാവ് വന്നാൽ ദൈവത്തെ അനുഭവിക്കും. ആ ഒരു ബോധ്യവും ആഗ്രഹം ഉണ്ടായി. നമ്മുടെ ധ്യാനത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം തന്നെ അതാണ്. ജിന്നോബദർ നേരത്തെ പറഞ്ഞില്ലേ, കുമ്പസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോർമൽ മനുഷ്യരാവൂ, വിശുദ്ധരാവൂന്ന് പ്രതീക്ഷിക്കരുത്. Praise Lord, praise Lord. വിശുദ്ധരാവുന്നില്ല, അടുത്ത സ്റ്റേജിലാണ് വിശുദ്ധിയിലേക്ക് എത്തുക. ഹല്ലേലൂയ. സ്വരമുയർത്തി ഹല്ലേലൂയ. അടുത്ത സ്റ്റേജിൽ എത്താതെ നിങ്ങൾ ധ്യാനത്തിൽ നിന്ന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കഷ്ടം. എന്താണ് അടുത്ത സ്റ്റേജ് എന്ന് അറിയാമോ? പരിശുദ്ധാത്മാവ് നിറയുക. അതിലേക്കാണ് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ ലക്ഷ്യം. Praise the Lord, praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 10 പ്രമാണങ്ങളിലൂടെ നമ്മൾ പോയത് അല്ലേ? കുമ്പസാരത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. 10 പ്രമാണങ്ങൾ. ഈ 10 പ്രമാണങ്ങളും ലംഘിച്ച ഒരു വ്യക്തിയുണ്ട് ബൈബിളിൽ. 10 പ്രമാണങ്ങൾ ലംഘിച്ച ഒരു വ്യക്തി ആരാന്നറിയാമോ? ആരാണ് അറിയാമോ? യേശു ക്രിസ്തു. Hallelujah, hallelujah. ഓ, സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഓ, എന്താ അങ്ങനെ പറഞ്ഞത്? എന്താ അങ്ങനെ പറഞ്ഞത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തു പറഞ്ഞൊരു വചനമുണ്ട്. എന്തെന്നറിയാമോ? ഞാൻ നിയമത്തെ പൂർത്തിയാക്കാനാണ്, റദ്ദാക്കാനല്ല വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. എന്താ വചനത്തിന്റെ അർത്ഥം എന്നറിയോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങളിലൂടെ യേശു ക്രിസ്തു ദൈവം മോശയിലൂടെ നൽകിയ 10 കൽപ്പനകളെ തകർത്ത് തരിപ്പണാക്കുന്നുണ്ട്. ഈ ഒരു ബോധ്യം, ഉൾക്കാഴ്ച മനസ്സിലാക്കാതെ നിങ്ങളൊരു ധ്യാനം കഴിഞ്ഞ് പോവുകയാണെങ്കിലോ ഭയത്തിൻ്റെ സുവിശേഷവുമായിട്ടായിരിക്കും വീട്ടിലേക്ക് പോവുക. നമുക്കത് ആവശ്യമില്ല. യേശു ക്രിസ്തു ഭയത്തിൻ്റെ സുവിശേഷം പറയുന്ന വ്യക്തിയല്ല. എന്താ പറഞ്ഞ അർത്ഥം മനസ്സിലായോ? എന്നെയും നിങ്ങളെയും ഭരിക്കുന്നത് നിയമങ്ങളാകരുത്, നിയമങ്ങളാകരുത്. യേശു ക്രിസ്തു എപ്രകാരമാണ് 10 പ്രമാണങ്ങൾ ലംഘിച്ചത് എന്ന് നമുക്ക് നോക്കാം.
യഹൂദന്മാരുടെ താൽമൂദ് എന്ന ഗ്രന്ഥമുണ്ട്. നമ്മൾ യേശുവിൻ്റെ സ്വഭാവത്തെ ശരിക്കും മനസ്സിലാക്കുമ്പോഴാണ് ചില്ലറക്കാരനല്ലല്ലോ കർത്താവ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് പലപ്പോഴും നമ്മളൊരു ക്രിസ്ത്യൻ ലൈഫ് പലപ്പോഴും യഹൂദ ലൈഫായിട്ട് പോയിക്കൊണ്ടിരിക്കുക. യഹൂദ മതത്തിലെ നിയമങ്ങളെ തകർക്കുക, അതിന് മാറ്റം വരുത്തുക എന്ന് പറയുന്ന നവോത്ഥാനമാണ് ആര് ചെയ്തത്? ആര് ചെയ്തത്? യേശു ചെയ്തത്. അതുകൊണ്ട് യേശു പലപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുണ്ട്, എന്ന് അറിയാമോ? നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, മോശയും പ്രവാചകന്മാരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, പൂർവികരോട് ഇങ്ങനെ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു. Praise Lord, praise Lord. സ്വരയുയർത്തി പറഞ്ഞേ, സ്വരയുയർത്തി പറഞ്ഞേ, ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കുവാനാണ് ഞാൻ വന്നത് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. യേശു പറയുക. മനസ്സിലായോ? യേശുവിൻ്റെ അടുത്തേക്ക് പാപികളായ വ്യക്തികൾ കുറേ പേര് യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ബൈബിളിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പാപിയായ വ്യക്തിയെ നോക്കിയിട്ട് യേശു ക്രിസ്തു വഴക്ക് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഹോ, വലിയൊരു പാപി വന്നിരിക്കുന്നു, നീ വ്യഭിചാരിണിയല്ലേ, നീ ചുങ്കക്കാരനല്ലേ, നീ പാപിയല്ലേ, നീ ഒന്നും ഗുണം പിടിക്കില്ലടാ എന്ന് യേശു പറയുന്നത് എവിടെയെങ്കിലും ബൈബിളിൽ കാണിച്ചു തരാമോ? കാണിച്ചു തരാമോ? സാധിക്കില്ല. യേശു ആരുടെയെങ്കിലും വഴക്ക് പറയുന്നുണ്ടോ ബൈബിളില്? ഉണ്ടോ? ഉണ്ട്. അതാരനെയാ? വെള്ളയടിച്ച കുഴിമാടമേ പറയുന്നില്ലേ? അതാരേ പറയുന്നത്? മുട്ടുകുത്തി കർത്താവിന്റെ മുമ്പിൽ ഞാനാണ് വിശുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ കരിസ്മാറ്റിക്കാണ്, ഞാൻ ധ്യാനം കൂടി പള്ളിയിലെത്തി കൈ ഉയർത്തി കർത്താവിന്റെ മുമ്പിൽ നിൽക്കുന്നു, ഞാൻ ദശാംശം കൊടുക്കുന്നവനാണ്, ഞാൻ ഭയങ്കര സംഭവമാണ് കർത്താവേ എന്ന് പറഞ്ഞ് 10 പേരെന്നെ കാണട്ടെ, ഇവരൊന്നും ഇങ്ങനെയല്ല, ഞാനാണ് പ്രാർത്ഥനക്കാരൻ എന്ന് പറഞ്ഞ് കൈപിടിച്ച് നിന്ന് കഴിഞ്ഞാൽ കർത്താവ് അവനെ നോക്കി എന്ത് വിളിക്കും? നിങ്ങൾക്ക് കഷ്ടം, കപ്പടി നട്ടിക്കാരാ, ഇറങ്ങിപ്പോടാ. Praise Lord, praise Lord, hallelujah. ഞാൻ പാപിയാണ് കർത്താവേ എന്ന് പറഞ്ഞ് മുമ്പിൽ വന്ന് നിന്നാലോ അവൻ്റെ കൂടെ ഭക്ഷണത്തിനിരിക്കും. സക്കേവൂസിന്റെ വീട്ടിലേക്ക് എന്ത് ചെയ്തു? നിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കണം. ഹല്ലേലൂയ. ഇതാണ് കർത്താവിന്റെ സ്വഭാവം. യേശുവിന്റെ സ്വഭാവം അങ്ങനെയാ. ഇനി കർത്താവ് ഈ നിയമങ്ങളെ മാറ്റാൻ പോകും. അത് യഹൂദന്മാർക്ക് ഈ നിയമങ്ങൾ കെട്ടിപ്പിടിച്ചിരിക്കുന്ന സ്വഭാവം ഉണ്ടായി. ആ 10 പ്രമാണങ്ങൾ പാലിച്ച് ഫരിസേയർ ഇങ്ങനെ പറയാ, ഇതാ നോക്കൂ, എല്ലാ പ്രമാണങ്ങളും അണുവിടെ തെറ്റാതെ ഞാൻ പാലിക്കുന്നുണ്ടല്ലോ.
അങ്ങനെയാണ് പറയുന്നത്. യേശു അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഒന്നൊന്നായി കൽപ്പനകളെ പൊളിക്കാൻ പോവുകയാ. 10 പ്രമാണങ്ങൾ. Praise the Lord. അപ്പൊ നിങ്ങൾ കുമ്പസാരത്തിന് ചെല്ലുമ്പോൾ ഈ ഒരു മനോഭാവത്തോടെയാണ് ചെല്ലേണ്ടത്. അല്ലാതെ ഒരു പ്രമാണമുണ്ട്, ആ പ്രമാണത്തിലെ ഓ ഞാൻ പാപിയാണ് പാപിയാണെന്ന് പറഞ്ഞുകൊണ്ടല്ല. ഈ പ്രമാണത്തിനെ അത് കർത്താവ് എങ്ങനെ കാണുന്നു അതുപോലെ കാണാൻ എന്നെ അനുവദിക്കണമെന്ന്. Praise the Lord. Praise the Lord. ആദ്യം നമുക്ക് അഞ്ചാം പ്രമാണം എടുക്കാം. കൊല്ലരുത്, ഇതല്ലേ പ്രമാണം. Praise the Lord. കൊല്ലരുത് എന്ന കർത്താവ് നോക്കൂ, ഒരു വര വരയ്ക്കാം നമ്മളൊരു വര. ഈ വരയുടെ സെന്ററിലെ മോശയുടെ പ്രമാണങ്ങൾ ഇങ്ങനെ വെക്കുക. കൊല്ലരുത്. ഇതിന്റെ ലംഘനം എന്താ? എന്താണ് ലംഘനം? കൊല്ലുന്നു എന്നതാണ് ലംഘനം. Praise the Lord. Praise the Lord. മനസ്സിലായോ? കൊല്ലുന്നു എന്നതാണ് ലംഘനം. ഇതിന്റെ പൂർത്തീകരണം എന്താ? യേശു പൂർത്തീകരിക്കുക. ഈ നിയമത്തെ മാറ്റണം. അതിന്റെ പൂർത്തീകരണം, നീ നിന്റെ സഹോദരനെ വെറുക്കുമ്പോൾ കൊലപാതകിയാണ്. Praise the Lord. Praise the Lord. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പ്രമാണം നിയമലംഘനമാണ്. മോശയുടെ പ്രമാണത്തെ ലംഘിച്ചു. ആര് ലംഘിച്ചു? യേശു ലംഘിച്ചു. Praise the Lord. മനസ്സിലായോ പറഞ്ഞത്? സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണെന്ന് നിയമമില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് യേശുവിനോടുള്ള ചോദ്യം. ഇതാണ് നിയമത്തിന്റെ പൂർത്തീകരണം. വ്യഭിചാരം ചെയ്യരുത്, അടുത്ത പ്രമാണം. ഇതിന്റെ ലംഘനം എന്താ? വ്യഭിചാരം ചെയ്യുക എന്നത്. എന്നാൽ യേശു ഈ നിയമത്തെ പൂർത്തീകരിക്കുകയാണ്. വ്യഭിചാരം ചെയ്യരുത് എന്നല്ല, മറിച്ചെന്താ? ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. Praise the Lord. ഇതാണ് പൂർത്തീകരണം. ഏതാ പറഞ്ഞത്? 10 പ്രമാണങ്ങൾ ഇപ്രകാരം പൂർത്തീകരിച്ചതാ ക്രിസ്തു. ലംഘിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അതിനാണ്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം 10 കൽപ്പനകൾ ലംഘിച്ച വ്യക്തി യേശു. അവരുടെ നിയമത്തിലില്ലാത്തത് പഠിപ്പിച്ചു. എന്നാൽ യേശു ആരുടെ കണ്ണിലൂടെ കാണുന്നത്? ദൈവത്തിന്റെ കണ്ണിലൂടെ. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. ഇതാണ് ആരുടെ നിയമം? യഹൂദരുടെ നിയമം. അതിന്റെ ലംഘനം എന്താ? അതിന്റെ ലംഘനം എന്താ? കണ്ണിന് പകരം കണ്ണ് എന്ന് തന്നെ ലംഘിക്കുക എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നർത്ഥം. കണ്ണിന് പകരം അവനെ കൊല്ലുന്നു, ലംഘിക്കുന്നു. യേശു അത് പൂർത്തീകരിച്ചു. കണ്ണിന് പകരം കണ്ണല്ല, പല്ലിന് പകരം പല്ലല്ല. എന്താ കാരണം? എൻ്റെ രണ്ട് മക്കൾ, ഒരുവൻ മറ്റവൻ്റെ കണ്ണടിച്ചു പൊട്ടിച്ചു. അവൻ എൻ്റെ അടുത്തേക്ക് വന്ന് പറയാ, കണ്ടോ ചേട്ടൻ എൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ചിരിക്കുന്നു, അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ചേട്ടൻ്റെ കണ്ണും അടിച്ചു പൊട്ടിക്കണം എന്ന് പറഞ്ഞാൽ ഒരു അപ്പനെ ഞാൻ സമ്മതിക്കോ? Praise the Lord. സമ്മതിക്കോ? ഇല്ല. അപ്പൊ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ളതാണ് മോശയുടെ നിയമം. യേശു അത് പൂർത്തീകരിച്ചു. അങ്ങനെയല്ല.
Praise the Lord. സ്വരം ഉയർത്തി പറഞ്ഞേ പ്രൈസ് the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ പ്രമാണങ്ങളെ പൂർത്തീകരിച്ചവനാ ക്രിസ്തു. അതുമാത്രമല്ല, ജീവിതത്തിലേക്ക് വരുമ്പോൾ ഒരു ക്രിസ്ത്യാനിക്ക് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. യേശുവിൻ്റെ ജീവിതത്തിലെ എട്ടാമത്തെ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ വന്നാൽ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം കുഷ്ഠരോഗം അശുദ്ധിയാണ്. കോവിഡ് വന്നപ്പോൾ നമുക്കെല്ലാവർക്കും എന്താ, അവരുടെ വീട്ടിലേക്ക് പോകാൻ പാടില്ല, ഭയങ്കര മാറാരോഗമാണ്. എയ്ഡ്സ് വന്നപ്പോൾ മാറാരോഗമാണ്. പക്ഷെ അവിടെയെല്ലാം ആദ്യം ഓടിച്ചെന്നത് ആരാ? ക്രിസ്ത്യാനി. എന്താ കാരണം? കുഷ്ഠരോഗിയെ തൊട്ട് സുഖപ്പെടുത്തി ഇത് അശുദ്ധിയല്ല എന്ന് പറഞ്ഞത് ആരാ? ആരാ? യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഈ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് രക്തസ്രാവം പാപമല്ല എന്ന് തെളിയിച്ചതാരാന്നറിയാമോ? യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഇന്നും പലരും കണ്ടില്ലേ, ദേവാലയങ്ങൾ കയറുമ്പോൾ രക്തസ്രാവം പാപമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ്. എന്നാൽ ജൈറോസിന്റെ മകളെ സുഖപ്പെടുത്താൻ മരണത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ പോകുന്ന യേശുവിൻ്റെ അടുത്ത് ഒരു രക്തസ്രാവക്കാരി ആരും അറിയാതെ അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ട് സുഖപ്പെട്ടിട്ട് ഒളിച്ചിരിക്കുന്നുണ്ട്. യേശു അവൾ അവിടെ നിന്ന് പൊക്കിയെടുത്ത് മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് പറയുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ടാ അൾത്താരമേ കയറിയിട്ട് നമ്മുടെ പെൺകുട്ടികൾ ബൈബിള് വായിക്കുന്നത്. ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കയറി നിന്ന് ബൈബിൾ വായിക്കാനുള്ള അധികാരം കിട്ടുന്നത് അങ്ങനെയാണ്. Praise the Lord. സ്വരമുയർത്തി ഹല്ലേലൂയ. ഒരു പുരുഷന് ഒരു സ്ത്രീ മതി. ആരാദ്യം പറഞ്ഞു? ലോക ചരിത്രത്തിലെ ആദ്യം ഇത് പറഞ്ഞ വ്യക്തി യേശുവാ. നിങ്ങൾക്കൊരു മതത്തിലോ ഒരു സംസ്കാരത്തിലോ കാണാൻ സാധിക്കില്ല ഒരു പുരുഷന് ഒരു സ്ത്രീ മതിയെന്ന്. യേശു പറഞ്ഞു, ആദിയിൽ ആദത്തിനൊരു ഹവ്വയുള്ളൂ, അതുകൊണ്ട് ഒരു പുരുഷനൊരു സ്ത്രീ മതി, അവർ ഒറ്റ ശരീരമായിരിക്കും. Praise the Lord. വിവാഹമോചനം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് യേശുവാണ്. ഇന്ന് വിവാഹമോചനം അനുവദിക്കുന്നുണ്ട്, പക്ഷെ അത് പൂർണ്ണതയാണോ അപൂർണതയാണോ? അപൂർണതയാ. മനുഷ്യന്റെ കഴിവ് കുറവാ അവിടെ കാണുന്നത്. ഹല്ലേലൂയ. സ്വരമുയർത്തി ഹല്ലേലൂയ. സ്ത്രീക്കും പുരുഷനും തുല്യ സ്ഥാനം എന്ന് പറഞ്ഞത് ആരാ? യേശുവാ. ബൈബിളിൽ അത് കാണാൻ സാധിക്കുക. കൃപയ്ക്ക് തുല്യ അവകാശിനി എന്ന നിലയിൽ. Praise the Lord. അടിമയെന്നോ ഉടമയെന്നോ യഹൂദനെന്നോ യവനനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എടുത്തു കഴിഞ്ഞാൽ അത് സ്ത്രീകളുടെ സുവിശേഷം എന്നാ പറയാ. യേശുവിനെ അനുഗമിച്ചത് 12 ശിഷ്യന്മാർ പുരുഷന്മാരാണെങ്കിൽ അനേകം സ്ത്രീകൾ അനുഗമിച്ചു എന്നാ ബൈബിളിൽ പറയുന്നത്. Hallelujah, hallelujah. മതേതരത്വം ആദ്യമായി പറഞ്ഞതാരാ? സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന്. ഇതാരാ പറഞ്ഞത്?
അതിൽ നിന്നാണ് മറ്റതെല്ലാം പൊളിറ്റിക്കൽ ഇസ്ലാം, പൊളിറ്റിക്കൽ ഹിന്ദുത്വ ഒക്കെ നിങ്ങൾക്ക് കാണാം. എന്തുകൊണ്ടാണ് പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റി ഇല്ലാത്തത്? സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന്. അത് പ്രഖ്യാപിച്ചവൻ ക്രിസ്തുവാ. അതുവരെയുള്ള സകല രാജ്യങ്ങളായിക്കോട്ടെ മതങ്ങളുമായി ക്ലബ് ചെയ്തുകൊണ്ടാണ് നിയമം നടപ്പിലാക്കുന്നത്. പക്ഷെ ദൈവത്തിനറിയാം, ദൈവമായതുകൊണ്ടാണ് യേശു ഇത് പറയുന്നത്. ഇന്ന് ആധുനിക സമൂഹം വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം അടിവേര് കിടക്കുന്നത് യേശുവിൻ്റെ പ്രബോധനത്തിലാണ്. Praise the Lord, hallelujah. പക്ഷെ നമുക്ക് നമ്മുടെ വില അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, ആ ദൈവം യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ആദ്യത്തെ 3 പ്രമാണങ്ങളെ മാറ്റിയിട്ടുണ്ട്. ഒന്നാമത്തെ പ്രമാണം എന്താ? നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. എന്നാൽ യേശു എന്താ പറയുന്നറിയാമോ? അതുവരെ ഉടമ അടിമ ബന്ധമാണ് ദൈവമായിട്ടെങ്കിൽ യേശു പറയുകയാ, നീ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കൂ. Praise the Lord, hallelujah. എന്ന് വളരെ പറഞ്ഞേ ഹല്ലേലൂയ. സ്വരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഞാനും ദൈവമായുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എനിക്ക് പിതാവും ഞാൻ ദൈവത്തിന് മകനുമാണ്. ദൈവത്തിന്റെ മക്കളെന്ന അവകാശമാണ്. നമ്മൾ ആരാ? ദൈവത്തിന്റെ വചനം ആരുടെ അടുത്തേക്ക് വരുന്നുവോ അവർ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടും. ചില്ലറ കാര്യമല്ല. ഈ ഒരു ബോധ്യം നമുക്കില്ല. നിസ്സാരക്കാരല്ല നമ്മൾ ഓരോരുത്തരും. Praise the Lord, praise the Lord, praise the Lord, hallelujah. സ്വരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. രണ്ടാം പ്രമാണം എന്താ പറയുന്നത് അറിയാമോ? രണ്ടാം പ്രമാണത്തിൽ എന്താ കൽപ്പന പറയൂ? ദൈവത്തിന്റെ തിരുനാമം വൃഥ ഉപയോഗിക്കരുത്. യേശു ആ പ്രമാണം മാറ്റി. യേശു എന്താ പ്രമാണം മാറ്റി പറഞ്ഞത്? ലംഘിക്കാനാണോ പറഞ്ഞത്? അല്ല. എൻ്റെ നാമത്തിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഞാൻ അവരുടെ മധ്യേ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. സ്വരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ദൈവത്തിന്റെ നാമം ഉപയോഗിക്കൂ. ദൈവത്തിന്റെ നാമത്തിന് ശക്തിയുണ്ട്. അതാ പ്രത്യേകത. എൻ്റെ നാമത്തിൽ നിങ്ങൾ പിശാചുക്കളെ പുറത്താക്കൂ. Praise the Lord. സഹോദരി ശ്രദ്ധിക്കൂ, അവിടെ വിളിച്ച് ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ, ക്ലാസ് ശ്രദ്ധിക്കൂ കേട്ടോ, ക്ലാസ് ശ്രദ്ധിക്കൂ. ഓക്കെ. എൻ്റെ നാമത്തിൽ നിങ്ങൾ പിശാചുക്കളെ പുറത്താക്കാനാണ് കർത്താവ് കൽപ്പിച്ചത്. അതിന് കർത്താവിൻ്റെ നാമത്തിന്റെ ശക്തി, നാമത്തിന്റെ ശക്തി. ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞപ്പോൾ മോശയോട് പറഞ്ഞു, അല്ലയോ മോശേ, നീ ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചിട്ട് എങ്ങോട്ട് കൊണ്ടുവരണം? എങ്ങോട്ട് കൊണ്ടുവരണം? തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് കൊണ്ടുപോകണം.
അപ്പോൾ മോശ പറഞ്ഞു, ഓക്കെ, സമ്മതിച്ചു. പക്ഷേ അങ്ങ് ആരാണ്? അങ്ങ് ആരാണ്? ആരാണെന്നാണ് ഞാൻ ജനത്തോട് പറയേണ്ടത്? ഉടനെ ദൈവം പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ, ഞാൻ ഞാൻ തന്നെ. എന്താ അങ്ങനെ പറയാൻ കാരണം? എന്താ ദൈവത്തിന് പേരില്ലേ? പേരില്ല, അതാണ് കാര്യം. നമുക്കൊക്കെ പേരിട്ട് തന്നത് ആരാ? ആരാണ്? അപ്പനും അമ്മയും. ദൈവത്തിന് അപ്പനും അമ്മയില്ല, അതുകൊണ്ട് പേരിട്ടിട്ടില്ല. Praise Lord. അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെ, അതാണ് ദൈവത്തിന്റെ നാമമായി പറയുന്നത്. അതാണ് യാഹ്, ഞാൻ ആകുന്നവൻ ആകുന്നു, ഞാനാകുന്നു, അത് തന്നെ ഞാൻ. Praise Lord.